Praise the Lord. ഇന്നത്തെ വിഷയം വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ ദൈവിക കൽപ്പനകൾ അനുസരിക്കുന്നവർക്ക് ഉദയ നക്ഷത്രം കൊടുക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇവർ വെളിപ്പാട് രണ്ട് ഇരുപത്താറ് തൊട്ട് ഇരുപത്തൊമ്പത് വരെയുള്ള വചനങ്ങൾ പറഞ്ഞിരിക്കുന്ന മനുഷ്യർ വെളിപ്പാട് ഇരുപത് ആറ് വാക്യത്തിൽ പറയുന്ന ഒന്നാമത്തെ പുനരുത്ഥാനത്തിലും ഉടനെ നടക്കുന്ന ഉൽപ്രാപണത്തിലും ഉൾപ്പെടുന്നവരാണ്. ആ വചനങ്ങളൊന്ന് നോക്കാം. വെളിപ്പാട് രണ്ട് ഇരുപത്താറ് തൊട്ട് ഇരുപത്തൊമ്പത് വരെ. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എന്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. അവൻ ഇരുമ്പുകോൽ കൊണ്ട് അവരെ മേയിക്കും. അവർ കുശവന്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകും. ഞാൻ അവന് ഉദയനക്ഷത്രവും കൊടുക്കും. ഞാൻ അവന് ഉദയനക്ഷത്രവും കൊടുക്കുമെന്ന് പറയുന്നത് ആർക്കാണ്? ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എന്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ജാതികളുടെ മേൽ അധികാരം കൊടുക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്ഥലത്തുണ്ട്. ഇതാണല്ലോ റെവലേഷൻ ചാർട്ട്. ഇതിൽ നോക്കാം. ഇതിൽ ഇതാണ് ഈ ആയിരം ആണ്ട് വാഴ്ചക്കാലത്തെ പറ്റി കാണിച്ചിരിക്കുന്നത്. പുതിയ ഇസ്ലാം ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ രണ്ട് സ്ഥലത്തും ജാതികളുണ്ട് എന്നാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആയിരം ആണ്ട് വാഴ്ചക്കാലത്തെ ജാതികളെന്ന് പറയുന്നത് ഭൗതിക ശരീരമുള്ള മനുഷ്യരാണ്. അതേസമയം പുതിയ ഇസ്ലാമിൽ വരുന്ന ജാതികൾ എന്ന് പറയുന്നത് അത് ആത്മീക ശരീരമുള്ള മനുഷ്യരാണ്. അതിനെക്കുറിച്ചൊക്കെ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ വരുന്ന ആൾക്കാരാണ് ഭൗതിക ശരീരമുള്ള ആൾക്കാർ. അവരുടെ മേലാണ് ഈ പറഞ്ഞ പോലെ ഇരുമ്പ് ദണ്ഡുകൊണ്ട് ഭരിക്കുമെന്ന് പറഞ്ഞത് ഇവിടെ ഉള്ള ആൾക്കാരെയാണ്. പിന്നെ അടുത്ത് എടുക്കാം. അവൻ ഇരുമ്പ് കോൽ കൊണ്ട് അവരെ മേയ്ക്കും, അവർ കുശവന്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകും. അതങ്ങനെ സംഭവിക്കുന്നത് ആയിരം ആണ്ട് വാഴ്ചക്കാലത്തെ ആൾക്കാരാണ്. പക്ഷെ അതേസമയം പുതിയ ഇസ്ലാമിലാണെങ്കിൽ അങ്ങനെയില്ലല്ലോ. അവിടെ ആത്മശരീരമുള്ളവരായതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള കാര്യമില്ല. അതുതന്നെയല്ല അവർ വിശുദ്ധന്മാരായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഞാൻ അവന് ഉദയ നക്ഷത്രവും കൊടുക്കും. ഉദയ നക്ഷത്രം പുതിയ ഇസ്ലാമിൽ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ചിത്രം ഞാൻ കാണിച്ചു തരാം. പുതിയ ആകാശവും പുതിയ ഭൂമി എന്ന് പറയുന്നത് ഇതാണ്. അതിലാണ് ഈ പുതിയ ഇസ്ലാം എന്ന് പറയുന്നത് ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത് കാണുന്നത്. ഈ സ്ക്വയർ ഷേപ്പിലുള്ളത് അത് ക്യൂബിക്കൽ ഷേപ്പിലുള്ള ഒരു കെട്ടിടമാണ് അതിന്റെ ഉള്ളിലുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ഭൂമിക്കുള്ള ആകാശം പോലെ അതിന് ആകാശമുണ്ട്. അതുകൊണ്ടാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. ആ നക്ഷത്രങ്ങളിൽ ആയിരം ആണ്ട് വാഴ്ചക്കാലത്തുള്ള വിശുദ്ധന്മാർക്ക് നക്ഷത്രങ്ങളുടെ അവകാശം കൊടുക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഈ ഭൂമിയുടെ മുമ്പ് ഒരു ഭൂമി ഉണ്ടായിരുന്നു. ഭൂമി ഇതൊക്കെ തന്നെ, പക്ഷെ അത് നശിപ്പിക്കുന്നതിന് മുമ്പ് അവിടെ ഏഞ്ചൽസ് കൂടെ താമസിച്ചിരുന്നു. ഏഞ്ചൽസ് എന്ന് പറയുന്നത് ലൂസിഫറും ലൂസിഫറിന്റെ കീഴിലുണ്ടായിരുന്ന ദൂതന്മാരും താമസിച്ചിരുന്ന നമ്മുടെ ഭൂമിയാണ്. ആ ഭൂമിയിൽ താമസിച്ചിരുന്നപ്പോൾ ഈ പറയുന്ന ലൂസിഫറിനും ലൂസിഫറിന്റെ ചില ദൂതന്മാർക്കും ഈ നക്ഷത്രങ്ങളിൽ അവകാശമുണ്ടായിരുന്നു. ലൂസിഫറിന് അവകാശമുണ്ടായിരുന്നു ശുക്ര നക്ഷത്രത്തിലാണ്. അതേസമയം മറ്റുള്ള ദൂതന്മാർക്ക് വേറെ പല നക്ഷത്ര വ്യൂഹങ്ങളിലുമാണ് അധികാരമുണ്ട്. അത് ഇതിനെപ്പറ്റി നമ്മൾ പറയണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. അത് നക്ഷത്ര വ്യൂഹങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. പന്ത്രണ്ട് കോൺസ്റ്റലേഷനാണ് വെസ്റ്റേൺ ആസ്ട്രോളജി പറയുന്നത്. ഇത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. അത് ഓരോ നക്ഷത്രങ്ങളുടെയും കൂട്ടങ്ങളാണ്. നക്ഷത്രങ്ങൾ, അതിൻ്റെ ഉള്ളിൽ ഗ്രഹങ്ങളുമുണ്ട്. വെസ്റ്റേൺ ആസ്ട്രോളജിയിലാണെങ്കിൽ പന്ത്രണ്ട് നക്ഷത്രക്കൂട്ടങ്ങളും, അതേസമയം ഈസ്റ്റേൺ, അതായത് ഇന്ത്യയിലെ ആസ്ട്രോളജി അനുസരിച്ച് അത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുമാണ്. വെസ്റ്റേൺ ആസ്ട്രോളജി സൂര്യനെ അടിസ്ഥാനമാക്കിയുള്ള അവരുടെ കണക്കൂട്ടലുകളാണ്. അതേസമയം ഈസ്റ്റേൺ, അതായത് ഇന്ത്യൻ ആസ്ട്രോളജേഴ്സ് കണക്കാക്കുന്നത് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള രീതിയിലാണ്. ഒരുപാട് പഠനം നടത്തിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഇന്ത്യയിലാണെങ്കിൽ മുനിമാരാണത് ചെയ്യുന്നതാണ് പറയുന്നത്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും നീങ്ങുന്ന സമയത്ത് ഓരോ സമയത്തും ജനിക്കുന്ന ആൾക്കാർക്ക് എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് ദീർഘകാലം പഠിച്ചിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി അന്ന് കാലത്തുണ്ടായിരുന്ന പല രാജാക്കന്മാരുടെയും സഹായമൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. വെസ്റ്റേൺ ആസ്ട്രോളജേഴ്സും അങ്ങനെ തന്നെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. പിന്നെ വെളിപ്പാട് ഇരുപത് നാല് ആറ് എന്താ എഴുതിയിരിക്കുന്നത്? ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച് ആയിരം ആണ്ട് ക്രിസ്തുവിനോടുകൂടെ വാണു. ഈ ആയിരം ആണ്ട് ക്രിസ്തുവിനോടുകൂടെ വാണു എന്ന് പറയുന്ന ആൾക്കാരാണ് നമ്മൾ നേരത്തെ കണ്ട ഉദയനക്ഷത്രം കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ആ ആൾക്കാർ തന്നെയാണിത്. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ വരുന്ന ആൾക്കാരാണ് ഈ അനുഗ്രഹമുള്ളവർ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ പുനരുത്ഥാനം മാത്രമല്ല, അതിനുശേഷം ഉടനെ തന്നെ റാപ്ചർ നടക്കുന്നുണ്ട്, അതായത് ഉൽപ്രാപണവും നടക്കുന്നുണ്ട്. അത് എഴുതിയിരിക്കുന്നത് ഒന്ന് തെസ്സലോനിക്കർ നാല് പതിനാറ് പതിനേഴ് വാക്യങ്ങളിലാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടുകൂടെ ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അതായത് പുനരുത്ഥാനം നടന്ന ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഈ ഉൽപ്രാപണവും നടക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഉദയനക്ഷത്രം കൊടുക്കുന്നത് ആർക്കാണ്, അത് എവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്.